നമസ്കാരം. അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആൻ മരിയ ജയ്. പ്രധാന വാർത്തകൾ. റഷ്യ യുക്രൈൻ ചർച്ചകൾക്ക് വേദിയാകാൻ വത്തിക്കാൻ തയ്യാറെന്ന് ആവർത്തിച്ച് ലിയോ 14-ാമൻ പാപ്പ. 104-ാമത് ക്നാനായ മലങ്കര കത്തോലിക്ക പുനരൈക്യ വാർഷികം വിപുലമായി ആഘോഷിച്ചു. കോട്ടയം അതിരൂപതയിലെ വൈദികരുടെ തുടർ പരിശീലനത്തിന്റെ ഭാഗമായുള്ള സമ്മേളനം തൂവാനിസയിൽ സംഘടിപ്പിച്ചു. ചിക്കാഗോ സെയിന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക ദേവാലയത്തിൽ ഗീവർഗീസ് മാർ അപ്രേം പിതാവിന് സ്വീകരണവും മുതിർന്നവരുടെ സംഗമവും പ്രൗഢഗംഭീരമായി നടത്തപ്പെട്ടു. ഉത്സവ കൂട്ടായ്മയായി ബെൻസൺവിൽ ഇടവക നാലുമണിക്കാറ്റ്. മലബാർ റീജിയണിന്റെ സഹകരണത്തോടുകൂടി എസ്പെറൻസ 2K25 camp ബാംഗ്ലൂരിൽ നടത്തി. ചമതച്ചാൽ ഇടവകയിൽ വിശ്വാസ പരിശീലന വാർഷികവും സംഘടനകളുടെ പ്രവർത്തന വർഷ ഉദ്ഘാടനവും രക്ഷാകർതൃദിനവും സംയുക്തമായി ആഘോഷിച്ചു. KCWA Rajapuram ഫൊറോനാതല നേതൃത്വ സംഗമവും പ്രവർത്തന വർഷ ഉദ്ഘാടനവും നടത്തി. പ്രഥമ ന്യൂ ഫൗണ്ട്ലാൻഡ് ക്നാനായ സംഗമം കോർണർ ബ്രൂക്കിൽ വെച്ച് സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. ചർച്ചകൾക്കായി റഷ്യയുടെയും യുക്രൈനിന്റെയും പ്രതിനിധികളെ സ്വീകരിക്കാൻ വത്തിക്കാൻ സന്നദ്ധമാണെന്ന് പാപ്പ വീണ്ടും വെളിപ്പെടുത്തി. യുദ്ധം പിച്ചുചീന്തിയിരിക്കുന്ന യുക്രൈനിന്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ ലിയോ 14-ാമൻ പാപ്പ വേനൽക്കാല വിശ്രമത്തിലായിരിക്കുന്ന കാസ്തൽ ഗന്തോൾഫോയിലെ വസതിയിൽ സ്വീകരിച്ച വേളയിലാണ് സന്നദ്ധത ആവർത്തിച്ചത്. ഇരുവരും തമ്മിലുള്ള രണ്ടാമത്തെ നേർക്കാഴ്ചയായിരുന്നു ഇത്. യുക്രൈനിൽ നടക്കുന്ന യുദ്ധം നീതിപൂർവകവും സുസ്ഥിരവുമായ സമാധാനത്തിന്റെ വഴികൾ കണ്ടെത്തേണ്ടതിന്റെ അടിയന്തരാവശ്യകതയെക്കുറിച്ച് പാപ്പായും പ്രസിഡന്റും ചർച്ച ചെയ്തുവെന്ന് പരിശുദ്ധ സിംഹാസനത്തിന്റെ വാർത്താ കാര്യാലയം പത്രക്കുറിപ്പിലൂടെ അറിയിച്ചു. ശത്രുത അവസാനിപ്പിക്കുന്നതിനുള്ള സവിശേഷ മാർഗമായ സംഭാഷണത്തിന്റെ പ്രാധാന്യം ഈ സൗഹൃദ സംഭാഷണവേളയിൽ ഇരുവരും ഊന്നിപ്പറഞ്ഞു. ഈ യുദ്ധത്തിന് ഇരകളായവരുടെ കാര്യത്തിലുള്ള തന്റെ വേദന പാപ്പ വെളിപ്പെടുത്തുകയും യുക്രൈൻ ജനതയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കുകയും അവരോടുള്ള തന്റെ സാമീപ്യം അറിയിക്കുകയും തടവുകാരുടെ മോചനത്തിനും പൊതുവായ പരിഹാരങ്ങൾ ആരായുന്നതിനുമുള്ള ശ്രമങ്ങൾക്ക് പ്രചോദനം പകരുകയും ചെയ്തു. ലിയോ 14-ാമൻ പാപ്പായുടെ സഭാഭരണാരംഭ ദിവ്യബലിയർപ്പിക്കപ്പെട്ട മെയ് 18-ന് പ്രസിഡന്റ് സെലൻസ്കി വത്തിക്കാനിൽ വെച്ച് പാപ്പായുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിനു മുമ്പ് മെയ് 12-ന് ഇരുവരും തമ്മിൽ ടെലിഫോൺ സംഭാഷണം നടത്തിയിരുന്നു. 104-ാമത് ക്നാനായ മലങ്കര കത്തോലിക്ക പുനരൈക്യ വാർഷികം കല്ലിശ്ശേരി മെത്രാസന ദേവാലയത്തിൽ കോട്ടയം അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ ഉദ്ഘാടനം ചെയ്തു. സഹായമെത്രാൻ ഗീവർഗീസ് മാർ അപ്രേം പിതാവ് അധ്യക്ഷത വഹിച്ചു.
വികാരി ജനറൽ ഫാദർ തോമസ് ആനിമൂട്ടിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. KCC Malankara ഫൊറോന പ്രസിഡന്റ് സാബോ പാറാനിക്കൽ, KCWA ഫൊറോന പ്രസിഡന്റ് ജെസി ലൂക്കോസ്, KCYL ഫൊറോന പ്രസിഡന്റ് ഏബു സുധീർ നെടിയൂഴത്തിൽ എന്നിവർ ആശംസകൾ നേർന്നു. ക്നാനായ മലങ്കര കത്തോലിക്ക മീഡിയയുടെ ലോഗോ പ്രകാശനം മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ നിർവഹിച്ചു. ഫൊറോന വികാരി ഫാദർ റെന്നി കട്ടേൽ സ്വാഗതവും പാസ്റ്ററൽ കൗൺസിൽ അംഗം സാൽവി തയ്യിൽ നന്ദിയും പറഞ്ഞു. ഫൊറോനയിലെ 80 വയസ്സിന് മേൽ പ്രായമായവരെയും വിവാഹ ജീവിതത്തിൽ 50 വർഷം പൂർത്തിയാക്കിയവരെയും SSLC, +2 പരീക്ഷകളിൽ A+ നേടിയവരെയും സമ്മേളനത്തിൽ ആദരിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി മലങ്കര ഫൊറോനയിലെ എല്ലാ ഇടവകകളിൽ നിന്നുമുള്ള ക്നാനായ മക്കളുടെ പുനരൈക്യ സന്ദേശ റാലിയും സംഘടിപ്പിച്ചു. കോട്ടയം അതിരൂപതയിൽ ശുശ്രൂഷ ചെയ്യുന്ന വൈദികരുടെ സമ്മേളനത്തിന് കോതനല്ലൂർ തൂവാനിസ പ്രാർത്ഥനാലയം വേദിയായി. ജൂലൈ 7, 8 തീയതികളിൽ നടന്ന വൈദിക സമ്മേളനം കോട്ടയം അതിരൂപതാധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. വിവിധ വിഷയങ്ങളിൽ ക്ലാസുകളും ചർച്ചകളും സമ്മേളനത്തോടനുബന്ധിച്ച് ക്രമീകരിച്ചിരുന്നു. ആത്മീയ സംയോജനവും വൈകാരിക പക്വതയും പുരോഹിതന്മാർക്കിടയിലെ മാനസികാരോഗ്യ പ്രശ്നങ്ങളും എന്ന വിഷയത്തിൽ ഫാദർ അനീഷ് ഏറ്റയ്ക്കാക്കുന്നേൽ, പൗരോഹിത്യ ശുശ്രൂഷയെക്കുറിച്ച് സാധാരണക്കാരുടെ പ്രതീക്ഷകൾ എന്ന വിഷയത്തിൽ ഷിജി ജോൺസൺ തകിടിപ്പുറം എന്നിവരും പൗരോഹിത്യത്തിലേക്കുള്ള ആത്മപരിശോധന, വർത്തമാന ഭാവി വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിയിലും ക്ലാസുകൾ നയിച്ചു. കോട്ടയം അതിരൂപതയിൽ ശുശ്രൂഷ ചെയ്യുന്ന 140 വൈദികർ സമ്മേളനത്തിൽ പങ്കെടുത്തു. ചിക്കാഗോ സെയിന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക ഇടവകയുടെ 15-ാം വാർഷികത്തിന്റെ ഭാഗമായി കോട്ടയം അതിരൂപത സഹായമെത്രാനും കോട്ടയം അതിരൂപതയിലെ പ്രഥമ മലങ്കര റീത്തിലെ മെത്രാനും കൂടിയായ ഗീവർഗീസ് മാർ അപ്രേം പിതാവിന് സ്വീകരണവും ഇടവകയിലെ മുതിർന്ന ഇടവകാംഗങ്ങളുടെ സംഗമവും നടത്തപ്പെട്ടു. ജൂലൈ 1 ചൊവ്വാഴ്ച വൈകുന്നേരമാണ് പരിപാടികൾ സംഘടിപ്പിക്കപ്പെട്ടത്. വൈകിട്ട് 6 മണിക്കെത്തിയ പിതാവിനെ അസിസ്റ്റന്റ് വികാരി ഫാദർ അനീഷ് മാവേലി പുത്തൻപുര പൊന്നാട അണിയിച്ചും ട്രസ്റ്റി കോർഡിനേറ്റർ സാബു കട്ടപ്പുറം ബൊക്കെ നൽകിയും സ്വീകരിച്ചു. തുടർന്ന് ദേവാലയ കവാടത്തിൽ ഇടവക വികാരി ഫാദർ സിജു മുടക്കോടിൽ കത്തിച്ച തിരി നൽകി അപ്രേം പിതാവിനെ ദേവാലയത്തിലേക്ക് ആനയിച്ചു. തുടർന്ന് നടത്തപ്പെട്ട സായാഹ്ന പ്രാർത്ഥനകൾക്ക് ശേഷം മലങ്കര റീത്തിൽ അഭിവന്ദ്യ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെട്ടു. ചിക്കാഗോ സെയിന്റ് മേരീസ് മലങ്കര കത്തോലിക്ക ഇടവക വികാരി ഫാദർ ജെറി മാത്യു, ഫാദർ സിജു മുടക്കോടിൽ, ഫാദർ അനീഷ് മാവേലി പുത്തൻപുര എന്നിവർ സഹകാർമ്മികരായിരുന്നു. ഫാദർ സിജു മുടക്കോടിൽ സെന്റ് മേരീസ് ഇടവകയിലേക്ക് ആദ്യമായി എത്തുന്ന ഗീവർഗീസ് മാർ അപ്രേം പിതാവിനെ സ്വാഗതം ചെയ്തുകൊണ്ട് ആമുഖ പ്രസംഗം നടത്തി. ഇടവകയുടെ 15-ാം വാർഷികത്തിന്റെ ഭാഗമായി ക്നാനായ സമുദായത്തിലെ മലങ്കര റീത്തിലെ പ്രഥമ മെത്രാനെ ആദ്യമായി സ്വീകരിക്കുവാൻ സാധിച്ചു എന്നത് ഏറെ ദൈവാനുഗ്രഹപ്രദമായ അവസരമായി മാറിയിരിക്കുകയാണെന്ന് അദ്ദേഹം അറിയിച്ചു. ക്നാനായ മലങ്കര കത്തോലിക്ക വിഭാഗത്തിന്റെ ചരിത്രവും സീറോ മലബാർ റീത്തും സീറോ മലങ്കര റീത്തും ഉൾപ്പെടുന്ന കോട്ടയം അതിരൂപതയുടെ സവിശേഷമായ പ്രസക്തിയെപ്പറ്റിയും കുർബാന മധ്യേ പിതാവ് വിശദീകരിച്ചു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം 15-ാം വാർഷികത്തിന്റെ ഭാഗമായി 70 വയസ്സിന് മുകളിലുള്ള ഇടവകാംഗങ്ങളെ ആദരിച്ചു. 70 വയസ്സിന് മുകളിൽ പ്രായമായവർക്കായി പ്രത്യേക അനുഗ്രഹ പ്രാർത്ഥനയും ആശീർവാദവും അഭിവന്ദ്യ പിതാവിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെട്ടു.
വികാരി ഫാദർ സിജു മുടക്കോടിൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ അനീഷ് മാവേലി പുത്തൻപുര, സെക്രട്ടറി സിസ്റ്റർ ഷാലോ, കൈക്കാരന്മാരായ സാബു കട്ടപ്പുറം, ബിനു പൂത്തുറയിൽ, ലൂക്കോസ് പൂഴിക്കുന്നേൽ, ജോർജ് മറ്റത്തിപ്പറമ്പിൽ, നിബിൻ വെട്ടിക്കാട്ട്, സണ്ണി മേലടം, ബിനു കൈതക്കത്തൊട്ടിയുടെ നേതൃത്വത്തിലുള്ള 15-ാം വാർഷിക കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ബെൻസൺവിൽ തിരുഹൃദയ ക്നാനായ കത്തോലിക്ക ഫൊറോന ദേവാലയത്തിൽ ജൂലൈ 4-ന് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി നാലുമണിക്കാറ്റ് സംഗമം സംഘടിപ്പിച്ചു. വിവിധ മിനിസ്ട്രികളുടെ നേതൃത്വത്തിൽ വിവിധ മത്സരങ്ങളും കരിമരുന്ന് കലാപ്രകടനങ്ങളും നടത്തപ്പെട്ടു. കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഈ കൂട്ടായ്മയിൽ പങ്കെടുത്തു. തോമസ് നെടുവാമ്പുഴ, ജെറി താന്നിക്കുഴുപ്പിൽ എന്നിവർ സംഗമത്തിന് നേതൃത്വം നൽകി. വലിയ ഉത്സവ കൂട്ടായ്മയുടെ സ്നേഹാനുഭവമാണ് നാലുമണിക്കാറ്റ് സംഗമത്തിലൂടെ ലഭിച്ചതെന്ന് പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. KCYL Kottayam അതിരൂപതയുടെ ആഭിമുഖ്യത്തിൽ മലബാർ റീജിയണിന്റെ സഹകരണത്തോടുകൂടി മാർ മാക്കേൽ ഗുരുകുലത്തിൽ വെച്ച് അഞ്ചാമത് എസ്പെറൻസ നടത്തപ്പെട്ടു. ഫൊറോന ഡയറക്ടർ ഡാനിഷ് ജോർജ് പതാക ഉയർത്തുകയും അതിരൂപത വൈസ് പ്രസിഡന്റ് നിതിൻ ജോസ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. ഫൊറോന അസിസ്റ്റന്റ് ചാപ്ലൈൻ ഫാദർ ജെഫ്രിൻ തണ്ടാശ്ശേരി വിശുദ്ധ കുർബാനയ്ക്ക് കാർമ്മികത്വം വഹിച്ചു. മാംഗ്ലൂർ SP Simon CA ഉദ്ഘാടനം ചെയ്ത യോഗത്തിൽ KCYL അതിരൂപത പ്രസിഡന്റ് ജോൺ SP Stephen അധ്യക്ഷത വഹിച്ചു. KCYL ഫൊറോന ചാപ്ലൈൻ ഫാദർ ഷിനോജ് കുര്യൻ വെള്ളിയാനിക്കൽ ആമുഖ സന്ദേശം നൽകി. അതിരൂപത വൈസ് പ്രസിഡന്റ് ജാക്സൺ സ്റ്റീഫൻ, സ്വർഗറാണി ഇടവക ജൂബിലി കൺവീനർ ജോമി തെങ്ങനാട്ട് എന്നിവർ ആശംസകൾ അറിയിച്ചു. KCYL അതിരൂപത ജനറൽ സെക്രട്ടറി ചാക്കോ ഷിബു യോഗത്തിന് സ്വാഗതവും ബാംഗ്ലൂർ ഫൊറോന പ്രസിഡന്റ് ജിൻസ് ടോമി നന്ദിയും പറഞ്ഞു. ക്യാമ്പിൽ മലബാർ റീജിയണിലെ ഇടവകകളിൽ നിന്നും 300-ഓളം യുവജനങ്ങൾ പങ്കെടുത്തു. ഫാദർ ജിൻസ് നെല്ലിക്കാട്ടിൽ ക്നാനായ സമുദായത്തെക്കുറിച്ചും സിസ്റ്റർ അഡ്വൈസർ സിസ്റ്റർ ലേഖ SJC KCYL സംഘടനയെക്കുറിച്ചും ക്ലാസുകൾ നയിച്ചു. അതിരൂപത joint secretary Alan Biju, Malabar region joint secretary Jyothis Thomas എന്നിവർ ഇന്ററാക്റ്റീവ് സെഷന് നേതൃത്വം നൽകി. അതിരൂപത ഭാരവാഹികളായ ആൽബിൻ ബിജു, ബെറ്റി തോമസ്, റീജിയൺ ഭാരവാഹികളായ അഖിൽ തോമസ്, ബാംഗ്ലൂർ ഭാരവാഹികളായ അഡ്വൈസർ സിസ്റ്റർ ലിനി, അലീന ആൻഡ് മാത്യു, സ്റ്റാനി ഏബ്രഹാം, ജീവ സജി, അരുൺ ജോയി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. 2023-24 വർഷത്തിൽ കോട്ടയം അതിരൂപതയിൽ എ ഗ്രേഡ് നേടിയ ചമതച്ചാൽ സെയിന്റ് സ്റ്റീഫൻ സൺഡേ സ്കൂളിന്റെ വാർഷികവും രക്ഷാകർതൃ ദിനവും സംഘടനകളുടെ പ്രവർത്തന ഉദ്ഘാടനവും ജൂലൈ 3 വ്യാഴാഴ്ച നടത്തപ്പെട്ടു. ഇടവക വികാരി ഫാദർ ജിബിൻ കുഴിവേലിൽ അധ്യക്ഷത വഹിച്ചു. ഫാദർ സുമൽ ഇലവുങ്കുചാലിൽ ഉദ്ഘാടനം നിർവഹിച്ചു. സുപ്രസിദ്ധ ട്രെയിനർ ജോബി മൂലയിൽ മാതാപിതാക്കൾക്കും കുട്ടികൾക്കും ക്ലാസ് എടുത്തു. PTA president Jinesh പാറയിൽ, മിഷൻ ലീഗ് പ്രസിഡന്റ് ലിബിൻ വട്ടുകുളത്തിൽ, സ്റ്റാഫ് പ്രതിനിധി സ്റ്റീഫൻ MC എന്നിവർ ആശംസകൾ നേർന്നു. സിസ്റ്റർ പ്രിൻസി SVM report അവതരിപ്പിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടത്തപ്പെട്ടു. കോട്ടയം അതിരൂപതയുടെ പഞ്ചാബ് മിഷനു വേണ്ടി മിഷൻ ലീഗ് കുട്ടികൾ സമാഹരിച്ച തുക MSP സൊസൈറ്റിക്ക് വേണ്ടി പഞ്ചാബിലേക്ക് മിഷൻ പ്രവർത്തനത്തിനായി പോകുന്ന ഫാദർ സുമലിന് ഭാരവാഹികൾ കൈമാറി. പ്രിൻസിപ്പൽ സോണി ലൂക്കോസ് സ്വാഗതവും സിസ്റ്റർ ബിജി SVM നന്ദിയും പറഞ്ഞു. കള്ളാർ തിരുഹൃദയ ആശ്രമത്തിൽ വെച്ച് KCWA Rajapuram ഫൊറോന തല നേതൃത്വ സംഗമവും 2025-26 പ്രവർത്തന വർഷ ഉദ്ഘാടനവും നടത്തി. ഫൊറോനയിലെ എല്ലാ യൂണിറ്റിലെയും ഭാരവാഹികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നടത്തിയ സംഗമത്തിന്റെ ഉദ്ഘാടനം മാലക്കല്ലിടവക വികാരി ഫാദർ ഡിനോ കുമ്മാനികാട്ട് നിർവഹിച്ചു. ഫാദർ ജോമോൻ കൂട്ടുങ്കൽ ക്ലാസ് എടുത്തു. ഫൊറോന ചാപ്ലൈൻ ഫാദർ ജോബിൻ പ്ലാച്ചേരിപ്പുറത്ത്, ഫൊറോനതല വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ സംഗമത്തിന് നേതൃത്വം നൽകി. കാനഡയിലെ ന്യൂഫൗണ്ട്ലാൻഡ് പ്രോവിൻസിലെ ക്നാനായക്കാരുടെ പ്രഥമ സംഗമം കോർണർ ബ്രൂക്കിൽ വെച്ച് സംഘടിപ്പിച്ചു. ജൂൺ 28 മുതൽ ജൂലൈ 1 വരെ നടന്ന പരിപാടിയിൽ ന്യൂഫൗണ്ട്ലാൻഡിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേർന്ന നിരവധി ക്നാനായക്കാർ പങ്കെടുത്തു. ആദ്യ ദിവസം നടന്ന യോഗത്തിൽ KCCNL president Jayesh Onasseril അധ്യക്ഷത വഹിച്ചു. കാനഡയിലെ ക്നാനായ ഡയറക്ടറേറ്റ് ചാപ്ലൈൻ ഫാദർ പത്രോസ് ചമ്പക്കര മുഖ്യാതിഥിയായിരുന്നു. പ്രോഗ്രാം കൺവീനർ ജിജോ മാത്യു സ്വാഗതവും KCCNL general secretary Thomson Philip നന്ദിയും പറഞ്ഞു. വിവിധ കലാപരിപാടികൾ, ക്വിസ് മത്സരം എന്നിവ പരിപാടിയുടെ ഭാഗമായി നടന്നു. ഭാരവാഹികളായ റെനിൽ കുര്യാക്കോസ്, ജോസഫ് തെക്കുംകാലായിൽ, തോമസ് കുട്ടി തോമസ്, സ്മിത മനീഷ്, ഐന മാത്യു, ജൊവാന ജിജു എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തയിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. നിങ്ങളുടെ ഇടവകയിൽ നടക്കുന്ന പരിപാടികളുടെ വീഡിയോയും ലഘുവിവരണവും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങൾക്ക് അയയ്ക്കുക. ഞങ്ങളത് വാർത്തയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകൾ അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.